Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് റയോണിലെ മീഡിയം സൈസിലെ N Style നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല ലേസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ആഷ് കളറാണ്. ആഷിൽ നല്ല ഡിസൈൻ, ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലേസ്. അതിൻ്റെ നെക്ക് പോർഷനിലും ലേസ് ഉണ്ട്, അതുപോലെ ചെസ്റ്റ് പോർഷനിലും ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ പർപ്പിളും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ പർപ്പിൾ കളറിലൊരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും സോഫ്റ്റ് റയോൺ ആണ്. ഇതിൻ്റെ ബോഡി ഫുള്ള് ഇതുപോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട് ബോഡിയിൽ ഫുള്ള്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. ഇങ്ങനെയാണത് വർക്ക് ഇങ്ങനെ ഫുള്ളുണ്ട്, പക്ഷേ അതിൻ്റെ വേറെ വർക്കാന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു വി നെക്കായിട്ടുള്ളത്, കളർ പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. റെയർ കളറാണ്. പർപ്പിളും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും ബോഡി ഫുള്ളും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷന് മാത്രമേ വർക്കുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. അതിന് ബ്ലാക്കാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. റയോണാണ്. ഇതിന് ഓപ്പണിംഗ് ഇല്ല, രണ്ട് ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബ്ലാക്ക് കളറിലാണ് അതിൻ്റെ ഇത് നെറ്റ് വെച്ചിരിക്കുന്നത്, ബ്ലാക്ക് കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 645. അടുത്തത് അതിൻ്റെ കളർ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കളറിന്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇത് നെറ്റും ഉണ്ട്, ലേസും ഉണ്ട്, ബാക്കിയെല്ലാം സെയിം. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. 645. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മസ്റ്റർഡ് യെല്ലോ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡാർക്ക് കളറാണ് അത് വന്നിരിക്കുന്നത്, മറ്റേത് ലൈറ്റ് കളർ. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. ഒരു പോച്ചാമ്പള്ളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്ത കളർ ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അത് ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വർക്കെല്ലാം വന്നിരിക്കുന്നത്. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ്, നല്ല കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ അതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡാണ്. ഒത്തിരി കടുത്ത റെഡല്ല, സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് നെക്കിൽ എംബ്രോയ്ഡറി എല്ലാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്. ഇതെല്ലാം സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ചെസ്റ്റ് പോർഷനിലും താഴെ ഭാഗത്തും ഡിസൈനുള്ള നല്ല മോഡലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കയ്യിലും അതുപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ അവൈലബിൾ ആയിട്ടുള്ളത് ഇത് വൈൻ റെഡ്. വൈൻ റെഡിൽ നല്ല വർക്കൊക്കെ ആയിട്ട്.
അടുത്ത കളർ വന്നിരിക്കുന്നത് പർപ്പിളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്, പർപ്പിളിൽ വർക്ക്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്, ബ്രിക്ക് റെഡിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് maroon red, maroon red with work. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ, 610. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ 599 ആണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിലും താഴത്തെ ഭാഗത്തും ഇതുപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്ന ഒരു ആഷാണ്, ഡാർക്ക് ആഷ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് 590. അടുത്ത് റോയൽ ബ്ലൂ, 590 റേറ്റ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഇത് ബോട്ടിൽ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് കളറിൽ, 545. അടുത്ത കളർ വന്നിരിക്കുന്നത് ആഷാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ആഷ്. റേറ്റ് വന്നിരിക്കുന്നത് 545. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്, ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 545. അടുത്ത് നല്ല മെറൂൺ റെഡ്, മെറൂൺ റെഡിൽ ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി. എല്ലാം 545 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ നല്ല റയോണിൻ്റെ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.